നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ഇൻട്രൊഡക്ഷൻ നമ്മൾ ചെയ്തിട്ട് കുറച്ച് കാലമായി എന്ന് എനിക്ക് തോന്നുന്നു. എന്ന് തന്നെയാലും ഇന്ന് ഇങ്ങനെ തുടങ്ങാമെന്ന് എനിക്ക് തോന്നി. ഇവിടെ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം ഏതാണെന്നുള്ള കാര്യം നിങ്ങൾ ടൈറ്റിൽ കണ്ടപ്പോൾ ഏകദേശമായിട്ടുള്ള ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവും. turbo എന്ന് പറയുന്ന സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് മാറ്റിയ വിവരമൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. എന്ത് തന്നെയാലും ഒറ്റ വരിയിൽ ആ ഒരു നീക്കത്തെ പറ്റി പറയുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു തീരുമാനം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നു Mammootty കമ്പനി എന്ന് പറയുന്ന പേരിൽ ഒരു കമ്പനി രൂപീകരിച്ചതിന് ശേഷം അവരെടുത്തിട്ടുള്ള ഏറ്റവും വലിയൊരു തീരുമാനമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു തീരുമാനമായിട്ട് ഈ ഒരു സമയത്തെ കണക്കാക്കേണ്ടി വരും. ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി റിലീസിനെത്തുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ചിത്രം. അത് എന്തുകൊണ്ടും വലിയ ഒരു സക്സസിലേക്ക് ആ സിനിമയെ എത്തിക്കാനുള്ള ഒരു വലിയ ഗുണമായിട്ട് മാറുമെന്നുള്ളത് തന്നെയാണ് എനിക്ക് ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. ആ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാമെന്ന് കരുതി ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇത് പൂർണ്ണമായും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. ഓക്കെ, അപ്പൊ നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് ആദ്യം പ്ലാൻ ചെയ്തത് ജൂൺ പതിമൂന്നാം തീയതിയായിരുന്നു. അന്ന് നമ്മൾ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഇട്ടിരുന്നു. വളരെ മോശപ്പെട്ട ഒരു തീരുമാനമായിരുന്നു എന്നുള്ളത് പറഞ്ഞ്. മാത്രവുമല്ല കാലാകാലങ്ങളായിട്ട് Mammootty യുടെ എല്ലാ സിനിമകളും റിലീസ് ചെയ്യുന്നത് ഇങ്ങനെ കൃത്യമായിട്ടൊരു നല്ലൊരു ഡേറ്റിലല്ല. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ സിനിമകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിജയിച്ചുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ ആ ഒരു റിലീസിംഗ് ഡേറ്റ് എന്ന് പറയുന്നത് Mammootty സിനിമകളെ വലിയ കാര്യമായിട്ട് ബാധിക്കുന്നതല്ല. പക്ഷെ വേറൊരു പ്ലസ് പോയിന്റ് കൂടി അതിനകത്തുണ്ടായിരുന്നു. അത് പിന്നീടാണ് പലരും ചൂണ്ടിക്കാണിച്ചത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വലിയ പെരുന്നാളിന്റെ ടൈമിലാണ് ആ സിനിമ റിലീസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ദുബായ് പോലെയുള്ള ഏരിയകളിലെല്ലാം ഏകദേശം പത്ത് ദിവസത്തോളം അവധി ഉണ്ടാവും. ആ സമയത്ത് വലിയ കാര്യമായിട്ട് കളക്ഷൻ ആ സിനിമയ്ക്ക് കിട്ടുമായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ അവിടെയുള്ളൊരു നെഗറ്റീവ് എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദുബായിലെ കണക്ക് വലിയ കാര്യമായിട്ട് കിട്ടുമ്പോൾ കേരളത്തിലെ കണക്ക് വളരെയധികം പുറകോട്ട് പോകുമെന്നുള്ളതാണ്. അത് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റത്തില്ല. എങ്ങനെയൊക്കെ പോയാലും ഏകദേശം ഒരേ അളവിലാണ് കേരളത്തിലെയും ദുബായിലെയും കണക്കുകൾ കിട്ടുന്നത് എന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ കളക്ഷൻ കിട്ടുന്നത് എന്നുണ്ടെങ്കിലും ഒരു പടി മുന്നിൽ നിൽക്കുന്നത് എപ്പോഴും കേരളത്തിലെ കളക്ഷൻ ആയിരിക്കും. അപ്പോൾ അത് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ സിനിമയുടെ ടോട്ടാലിറ്റിയെ വലിയ കാര്യമായിട്ട് ബാധിക്കും. മാത്രവുമല്ല Mammootty യുടെ ഈ ഒരു സിനിമയെങ്കിലും നൂറ് കോടി നേടുമെന്ന് വിശ്വസിക്കുന്ന പല Mammootty ആരാധകർക്കും അതൊരു വലിയ നിരാശ കൂടിയായിരിക്കും എന്നുള്ള കാര്യം സംശയമില്ല. എന്നാൽ ഇപ്പോഴത്തെ ഈ ഡേറ്റിലേക്ക് വരുമ്പോഴുണ്ടാവുന്ന ഒരു വലിയ ഗുണം എന്താന്ന് വെച്ചാൽ ഈ മാസം ഇരുപത്തിമൂന്നാം തീയതി റിലീസ് ചെയ്യുന്ന സിനിമയ്ക്ക് ഒരാഴ്ച നല്ല ഫ്രീ റണ്ണ് കിട്ടും. പ്രത്യേകിച്ച് അടുത്ത ആഴ്ച സ്കൂൾ തുറക്കാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത കേൾക്കുമ്പോൾ ഈ ആഴ്ച ഇറങ്ങുന്ന Mammootty പടത്തിന് പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫാമിലീസ് എല്ലാം ഒരു പടം കൂടി കണ്ടിട്ട് വേഗം പോകാം എന്നുള്ള രീതിയിൽ നിൽക്കും. അങ്ങനെ വരുന്ന സമയത്ത് അതുപോലെ പിള്ളേരുടെ വലിയ പ്രഷർ ഉണ്ടാവും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ ആഴ്ച പടം പോസിറ്റീവാണ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ കേരള ബോക്സ് ഓഫീസ് തൂക്കിയടിക്കും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവുമില്ല. വലിയ കാര്യമായിട്ടുള്ള കളക്ഷൻ ആദ്യ വാരത്തിൽ കേരളത്തിൽ നിന്ന് കിട്ടും. മാത്രവുമല്ല പെരുന്നാളല്ല എന്ന് മാത്രമേ ഉള്ളൂ, ദുബായ് പോലുള്ള അല്ലെങ്കിൽ ജി സി സി കൺട്രീസിൽ നിന്നും ഈ ഒരാഴ്ച പടം നല്ല റിവ്യൂ ആണ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ, നല്ല റിപ്പോർട്ടാണ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ വലിയ കാര്യമായിട്ടുള്ള കളക്ഷൻസ് ആ ഒരു ആഴ്ചയിലും അവിടെ നിന്ന് കിട്ടുമെന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. റിലീസ് ചെയ്യുന്നത് നാൽപ്പതിലധികം രാജ്യങ്ങളിലാണ്. ഇപ്പോൾ വരെ റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നത് അനുസരിച്ചിട്ട് Mammootty യുടെ മാമാങ്കം എന്ന് പറയുന്ന ചിത്രത്തിന് ശേഷം ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിൽ റിലീസ് ചെയ്യുന്ന സിനിമ turbo ആയിരിക്കും എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. മാമാങ്കത്തിനെ വെട്ടിക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴും വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് സൂചിപ്പിക്കുന്നത്. ഇന്നലെയും ഒരു പോസ്റ്റർ കണ്ടിരുന്നു. ഇന്നലെയാണോ ഇന്ന് കാലത്താണോ, ഞാൻ കണ്ടത് ഇന്ന് കാലത്താണ്, ഇന്നലെ ഇട്ടാണോ എന്ന് അറിയത്തില്ല. നമ്മുടെ ഫ്രാൻസിൽ റിലീസ് ചെയ്യാൻ പോകുന്ന കമ്പനിയെ പറ്റി ഒരു പോസ്റ്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഓരോ ദിവസവും ഓരോരോ രാജ്യങ്ങളിൽ റിലീസ് ചെയ്യാ റിലീസ് ചെയ്യിപ്പിക്കുന്ന കമ്പനികളെ കുറിച്ചുള്ള അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം യൂറോപ്പിൽ നിന്നും നല്ല കളക്ഷൻ ഈ സിനിമയ്ക്ക് നേടാൻ സാധിക്കുമെന്നുള്ളത്. പിന്നീട് രണ്ടാം വാരത്തിലേക്ക് കടക്കുന്ന സമയത്ത് സ്കൂൾ തുറന്നു, കാര്യങ്ങളൊക്കെ ഒരല്പം മന്ദഗതിയിലേക്ക് സിനിമയുടെ കളക്ഷൻ പോകുമെന്നുണ്ടെങ്കിലും അതിന് പിന്നത്തെ വാരമാണ് ഈ പറഞ്ഞ പെരുന്നാൾ എന്ന് പറയുന്ന സമയം വരുന്നത്. പെരുന്നാളിന്റെ സമയത്ത് പിന്നീടും പത്ത് ദിവസത്തെ അവധി ജി സി സിയിൽ നിന്ന് കിട്ടുന്ന സമയത്ത് മൂന്നാം വാരത്തിൽ ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്ന കളക്ഷനെ പിടിച്ചു നിർത്താൻ ഈ പത്ത് ദിവസത്തെ അവധി കൊണ്ട് വലിയ കാര്യമായിട്ട് തന്നെ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കേരളത്തിൽ വലിയ പോസിറ്റീവാണ് അഭിപ്രായം എന്നുണ്ടെങ്കിൽ രണ്ടാം വാരത്തിൽ സ്കൂൾ കുട്ടികളുടെ അല്ലെങ്കിൽ ഫാമിലീസിന്റെ കളക്ഷനിൽ ചെറിയൊരു ഇടിവുണ്ടാവും എന്നുണ്ടെങ്കിലും മറ്റുള്ള ആളുകളുണ്ടല്ലോ, എല്ലാവരും സ്കൂളിൽ പോകുന്ന ആൾക്കാരൊന്നുമല്ലോ, ഞാനും നിങ്ങളൊന്നും സ്കൂളിൽ പോകുന്ന ആൾക്കാരല്ലല്ലോ. അപ്പൊ നമുക്കും ആ പടം രണ്ടാം വാരത്തിലായാലും കാണാവുന്ന കേസേ ഉള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും രണ്ടാം വാരത്തിലും സ്കൂൾ തുറന്നതിന് ശേഷവും കേരളത്തിൽ വലിയ പോസിറ്റീവ് അഭിപ്രായമാണ് എന്നുണ്ടെങ്കിൽ നല്ല കാര്യമായിട്ട് തന്നെ കളക്ഷൻ കിട്ടും. അതേപോലെ തന്നെ ജി സി സിയിൽ നിന്നും ഈ സിനിമയ്ക്ക് കളക്ഷൻ കിട്ടും. മൂന്നാം വാരത്തിലേക്ക് കടക്കുമ്പോൾ നോർമലി ഉണ്ടാവുന്ന ഇടിവിനെ നികത്താനായിട്ട് ഈ ജി സി സിയിൽ നിന്നുണ്ടാവുന്ന ആ ഒരു വലിയ ഗ്രോത്ത് തീർച്ചയായിട്ടും പടത്തെ പിടിച്ചു നിർത്തും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അങ്ങനെ വരുന്ന സമയത്ത് രണ്ടാം വാരത്തിൽ കിട്ടിയ കളക്ഷനേക്കാൾ ഒരുപക്ഷെ കൂടുതലായിട്ട് മൂന്നാം വാരത്തിൽ കളക്ഷൻ കിട്ടാൻ സാധ്യതയുണ്ട് വേൾഡ് വൈഡ് കണക്ക് നോക്കുന്ന സമയത്ത്. എല്ലാ രീതികൾ കൊണ്ടും നോക്കുമ്പോഴും ഈ പറഞ്ഞ പുതിയ റിലീസിംഗ് ഡേറ്റ് തന്നെയാണ് ഈ സിനിമയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ട് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഫസ്റ്റ് ഡേ നല്ല അഭിപ്രായമാണ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ വലിയ എതിരാളികളില്ലാതെയാണ് റിലീസ് ചെയ്യുന്നതെന്നാണ് ഇതുവരെ അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ വലിയ കാര്യമായിട്ടുള്ള ഒരു ഫസ്റ്റ് ഡേ കളക്ഷൻ കിട്ടും. ഏറ്റവും കൂടുതൽ Mammootty ചിത്രങ്ങൾക്ക് മാത്രമല്ല ഏത് വലിയ താരങ്ങളുടെ സിനിമകൾക്കായാലും ഏറ്റവും കൂടുതൽ കളക്ഷൻ വരുന്നത് മാസ് എന്റർടൈനർ സിനിമകൾക്കാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ turbo എന്ന് പറയുന്ന മാസ് എന്റർടൈനർ ആയിട്ടുള്ള ഒരു സിനിമ ഫസ്റ്റ് ഡേ വലിയ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമാണ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ ഒരു ഒരു പക്ഷേ Mammootty സിനിമകളുടെ ഏറ്റവും വലിയ ഫസ്റ്റ് ഡേ കളക്ഷൻ എങ്കിലും തൂക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ ഇതുവരെയുള്ള അഭിപ്രായങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. എന്ത് തന്നെയാലും പുതിയ പുതിയ അപ്ഡേറ്റുകൾ വരട്ടെ, ടീസറുകൾ, ട്രെയിലറുകൾ വരട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. പുതിയ ട്രെയിലർ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ പുറത്തു വരും എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതൊരു മാസ് ഐറ്റമാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വലിയ കാര്യമായിട്ടുള്ള ഹൈപ്പ് കയറ്റിയെടുക്കാൻ സിനിമയ്ക്ക് സാധിക്കും. ഇപ്പോഴും ഹൈപ്പിന് കുറവൊന്നുമില്ല എന്നുണ്ടെങ്കിലും ഒരു കൃത്യമായിട്ടുള്ള ആ ഒരു ഗ്രോത്ത് ഹൈപ്പിൽ കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളത് സത്യമാണ്. അത് നിങ്ങൾ Mammootty ഫാൻസുകാർക്ക് തന്നെ അത് മനസ്സിലാവുന്നുണ്ടാവും. ഓരോരോ പോസ്റ്ററുകൾ ഓരോ ദിവസം വരുന്നു എന്നതിനേക്കാൾ അപ്പുറമായിട്ട് പുതിയ രീതിയിലുള്ള അല്ലെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് തന്ത്രം അവർ ഇതുവരെ ആവിഷ്കരിച്ച് കാണുന്നില്ല. തീർച്ചയായിട്ടും അത് ഇനിയും ഇരുപത്തിമൂന്നാം തീയതിയാണല്ലോ റിലീസ്. അപ്പോൾ ഇനിയും രണ്ട് മൂന്നാഴ്ച ഇരുപത് ദിവസത്തോളം ബാക്കി കിടക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാഴ്ചയിലധികം ബാക്കി കിടക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ആ ഒരു മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുമെന്നും അതിനെക്കുറിച്ചുള്ള ഇന്റർവ്യൂകളും കാര്യങ്ങളുമൊക്കെ വന്നു തുടങ്ങുമെന്നും പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും ആ ഒരു ഘട്ടത്തിലേക്ക് എത്തുന്നതോടുകൂടി തന്നെ സിനിമയുടെ ഹൈപ്പ് വേറെ ലെവലിലേക്ക് എത്തുമെന്ന് തന്നെ വിശ്വസിക്കാം. ഇരുപത്തിമൂന്നാം തീയതി വേറെ വലിയ സിനിമകളുടെ ഒന്നും പേര് കാണാൻ സാധിക്കുന്നില്ല. ഇരുപത്തിമൂന്നാം തീയതി അതിന്റെ അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് കേൾക്കുന്ന പേരുകൾ വളരെ ചെറിയ സിനിമകളുടെ പേരുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയ്ക്ക് വലിയ കാര്യമായിട്ടുള്ള വെല്ലുവിളി കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുക്കാനില്ല എന്നുള്ളതാണ് സത്യം. മാത്രവുമല്ല, ഇതുവരെ Mammootty യുടെ സിനിമകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു പേര്, പ്രത്യേകിച്ച് കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് കേരളത്തിന് പുറത്ത് Mammootty സിനിമകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്വീകാര്യത വെച്ച് നോക്കുന്ന സമയത്ത് ഈ ഒരു സമയത്തെ റിലീസിങ്ങും ഈ ഒരു സിനിമ മാസ് എന്റർടൈനർ ആണ് എന്നുള്ളതും കൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ നിന്നും തെലുങ്കിൽ നിന്നും നല്ല ഒരു റിലീസിംഗ് കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ, നല്ല റിലീസിംഗ് എന്ന് പറഞ്ഞാൽ അവിടെ റിലീസ് ചെയ്തിപ്പിക്കുന്ന ഏത് കമ്പനിയാണെന്ന് അറിയത്തില്ല, പക്ഷെ അവിടുത്തെ കമ്പനി നല്ല രീതിയിലുള്ള തിയേറ്ററുകൾ അവിടെ പിടിക്കുകയും അത്യാവശ്യം മാർക്കറ്റിംഗ് അവിടെ ചെയ്യുകയാണ് ചെയ്യുന്നത് ചെയ്യുകയും ചെയ്താൽ ഈ സിനിമയ്ക്ക് കേരളത്തിന് പുറത്തുള്ള സ്റ്റേറ്റുകളിൽ നിന്നും നല്ല ഒരു കളക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് തെലുങ്കിൽ നിന്നൊക്കെ നല്ല രീതിയിലുള്ള കളക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ് കാണുന്നത്. എങ്ങനെയാണ് ബാക്കി കാര്യങ്ങളെന്നുള്ളതൊക്കെ സിനിമ റിലീസ് ചെയ്തതിന് ശേഷം മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. എന്ത് തന്നെയാലും ഇപ്പോഴത്തെ ഈ ഒരു തീരുമാനത്തെ മമ്മൂട്ടി കമ്പനി എടുത്തിരിക്കുന്ന, എന്റെ അറിവിൽ അവരുടെ കമ്പനിയുടെ ആദ്യത്തെ നല്ല തീരുമാനത്തെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒരു വലിയ ഒരു വിജയത്തിലേക്ക് തന്നെ ഒരു ചുവട്ടുപടിയായിട്ട് ഈ ഒരു തീരുമാനം മാറുമെന്ന് തന്നെ നിസ്സംശയം പറയാൻ സാധിക്കും. ഇത് എന്റെ മാത്രം അഭിപ്രായമാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവാം. നിങ്ങളുടെ കമന്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. എന്ത് തന്നെയാലും ഈ ഒരു അഭിപ്രായത്തോട് യോജിച്ച് നിൽക്കുന്നവരായിരിക്കും നിങ്ങളിൽ പലരും എന്നുള്ളൊരു കാര്യം ഞാൻ ഊഹിക്കുന്നു. കാരണം എല്ലാം കൊണ്ടും അത് തന്നെയാണ് സേഫ് എന്നും എനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.